എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാര്, മുൻ ജീവനക്കാര്, ഭരണസമിതി അംഗങ്ങൾ, മുൻ ഭരണസമിതി അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ എന്നിവരെല്ലാം ചേർന്ന ഒരു സാംസ്കാരിക കൂട്ടായ്മയുടെ രൂപീകരണമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ബാങ്കിൽ ഇപ്പോൾ നിലവിലുള്ളവരും ഇവിടെ നിന്ന് പിരിഞ്ഞു പോയവരുമായിട്ടുള്ള എല്ലാവരുമായിട്ടൊരു ഹൃദയബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനും നമുക്കിടയിലെ തന്നെ കലാകാരന്മാരെ കണ്ടെത്തി അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും നമുക്ക് ഇപ്പോൾ സാ- സാമൂഹികമോ സാംസ്കാരികമായ മേഖലകളിൽ നമുക്ക് ഇടപെട്ടുകൊണ്ട് അവർ ആ, സ് സമൂഹത്തിലെ മ്യൂ- മൂല്യച്യുതികൾക്കെതിരെ ശബ്ദമാകാനും ഈ കൂട്ടായ്മ ഉം, വിജയിപ്പിക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കട്ടെ. ഈ യോഗത്തിന്റെ അധ്യക്ഷനും ബാങ്കിന്റെ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ സി ജി വേണുഗോപാൽ, അദ്ദേഹത്തിന് ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ബഹുമാനപ്പെട്ട ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ വി എം ശശി അവർക്ക് ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ബാങ്കിന്റെ സെക്രട്ടറിയും നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഒരുമിച്ച് ഒന്നു ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതുമായ ശ്രീ പി എച്ച് സാബു, അദ്ദേഹത്തിന് ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ബാങ്കിന്റെ മറ്റ് ഭരണസമിതി അംഗങ്ങളായ ആ, K J Shri K J Sebastian, Shri K Ibrahim K A എന്നിവർക്ക് ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ബാങ്കിന്റെ മുൻ ഭരണസമിതി അംഗങ്ങൾ ഇവിടെയുണ്ട്. ശ്രീ ഇ ബാലകൃഷ്ണപിള്ള, അദ്ദേഹത്തിന് ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ മുൻ പ്രസിഡന്റായിട്ടുള്ള ശ്രീ പി സുകുമാരൻ നായർ ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ ഇവിടെ ബാങ്കിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള നമ്മുടെ സഹപ്രവർത്തകരായ ശ്രീ സി ജി നാരായണൻ ചേട്ടൻ, പീതാംബരൻ ചേട്ടൻ എന്നിവർക്കൊക്കെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. കൂടാതെ നമ്മുടെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന ശ്രീമതി കെ സരളാദേവി, ശ്രീമതി എം കെ മഹിള, സീന ചേച്ചി എന്നിവർക്കെല്ലാം യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഹാജരായിട്ടുള്ള എല്ലാവർക്കും, എല്ലാ സഹപ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കും ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.